Hi, hello, welcome to Text Tutor Academy. ഇന്ന് നമ്മൾ പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് സെക്കൻഡിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള Climate Change and Climatic Regions, കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ വ്യതിയാനവും എന്ന പാഠഭാഗത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു പോർഷൻ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചാണല്ലേ പറഞ്ഞത്. അതൊരു ഇൻട്രൊഡക്ഷൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ അതിനെ കുറച്ച് ഡീപ്പർ ആയിട്ട് നോക്കാൻ വേണ്ടി പോവാണ്. സോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണ് ഗ്രീൻ ഹൗസ് ഗ്യാസസ്, എന്താണ് ഗ്രീൻ ഹൗസ് എഫക്ട്, എന്താണ് Global warming എന്നതിനെ കുറിച്ചാണ്. സോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Certain gases in the atmosphere trap solar energy and are called greenhouse gases, അല്ലെ? നമ്മളുടെ അറ്റ്മോസ്ഫിയറിലേക്ക് എത്തുന്ന സോളാർ എനർജിയെ ട്രാപ്പ് ചെയ്ത് അവിടെ തന്നെ നിർത്തുന്ന ചില ഗ്യാസസ് ഉണ്ട്, അല്ലെ? ചില സെർട്ടൈൻ ഗ്യാസസ് ഉണ്ട്. ആ ഗ്യാസസിന് നമ്മൾ പറയുന്ന പേരാണ് ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്നുള്ളത്. അതായത് നമുക്കറിയാവുന്ന പോലെ തന്നെ സൗരോർജത്തെ, അല്ലെ, സൗരോർജത്തെ ചില വാതകങ്ങൾ എന്ത് ചെയ്യുന്നു? അവിടെ തന്നെ അബ്സോർബ് ചെയ്ത്, അന്തരീക്ഷത്തിൽ തന്നെ അബ്സോർബ് ചെയ്ത് അന്തരീക്ഷത്തിൽ തന്നെ നിർത്തുന്നു. അപ്പോ എന്ത് ചെയ്യുന്നു? അത് കാരണം അന്തരീക്ഷം കൂടുതൽ ചൂട് പിടിക്കാൻ കാരണമാവുന്നു, അല്ലെ? ചൂട് പിടിക്കാൻ കാരണമാവും സൗരോർജം അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ. അങ്ങനെ നിർത്തുന്ന, തടഞ്ഞു നിർത്തുന്ന ഈ വാതകങ്ങളെയാണ് ഹരിതഗൃഹ വാതകങ്ങൾ എന്ന് നമ്മൾ പറയാറുള്ളത്. ഹരിതഗൃഹ വാതകങ്ങൾ നമ്മൾ പറയാറുള്ളത്. ഫോർ എക്സാമ്പിൾ എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ, ആൻഡ് നൈട്രസ് ഓക്സൈഡ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ് അല്ലേ? കാർബൺ ഡൈ ഓക്സൈഡും നൈട്രസ് ഓക്സൈഡും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന എന്താണ് വാതകങ്ങളാണ്. ഈ വാതകങ്ങളൊക്കെ തന്നെ എന്താണ്? ഗ്രീൻ ഹൗസ് ഗ്യാസസ് ആണ് കേട്ടോ. ഹരിതഗൃഹ വാതകങ്ങളാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. സോ ഇത്തരം ഗ്രീൻ ഹൗസ് ഗ്യാസസ് ആണ് എന്ത് ചെയ്യുന്നത്? പിന്നീട് ഗ്രീൻ ഹൗസ് എഫക്റ്റിനും പിന്നീട് ഗ്ലോബൽ വാർമിങ്ങിനും ഒക്കെ എന്ത് ചെയ്യുന്നത്? കാരണമാകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ത് ചെയ്യുന്നു? Greenhouse gases allow sunlight to enter the earth surface but trap the heat radiated back. അതായത് സൺലൈറ്റിനെ ഇങ്ങോട്ടേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി അവര് അനുവദിക്കും, അങ്ങോട്ട് പോവാം, പക്ഷെ തിരിച്ചു പോവാൻ വിടൂല എന്നുള്ളതാണ് കേട്ടോ അവരുടെ നിലപാട്. അതായത് അങ്ങോട്ടേക്ക് സൺലൈറ്റ് പോയിക്കോട്ടെ, പക്ഷെ തിരിച്ച് ഞങ്ങളെ ഭൂമിയിൽ നിന്ന് തിരിച്ചങ്ങോട്ട് പോകണ്ട എന്നുള്ളതാണ് ആരെടുക്കുന്ന സ്റ്റാൻഡ്? ഈ പറഞ്ഞ ഗ്രീൻ ഹൗസ് എടുക്കുന്ന, ഗ്രീൻ ഹൗസ് ഗ്യാസസ് എടുക്കുന്ന സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഹരിതഗൃഹ വാതകങ്ങളുടെ നിലപാട് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? ഇവർ സൺലൈറ്റിനെ അങ്ങോട്ട് കടത്തിവിടും, പക്ഷെ തിരിച്ച് എന്ത് ചെയ്യുന്നു? ഈ ചൂടിന് എന്ത് ചെയ്യുന്നു? അവിടെ തടഞ്ഞു നിർത്തുന്നു, അന്തരീക്ഷത്തിൽ തടഞ്ഞു നിർത്തുന്നു എന്നുള്ളതാണ്. സോ എന്ത് ചെയ്യുന്നു? അറ്റ്മോസ്ഫിയർ ഇത് കാരണം എപ്പോഴും ചൂടായിരിക്കും അല്ലെ? ചൂടായിരിക്കും അല്ലെ? അറ്റ്മോസ്ഫിയർ ഇത് കാരണം എന്ത് ചെയ്യും? എപ്പോഴും അന്തരീക്ഷം ഇങ്ങനെ ചൂടായിട്ടാണ് ഇത് കാരണം നിൽക്കുക. അന്തരീക്ഷം ഇങ്ങനെ ചൂട് പിടിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്, because of the greenhouse gases എന്നുള്ളതാണ്. This natural process is called the greenhouse effect. This is a natural process. ഇത് ഗ്രീൻ ഹൗസ് എഫക്ട് അല്ലെങ്കിൽ ഹരിതഗൃഹ പ്രഭാവം എന്ന് പറയുന്ന ഈ ഒരു എഫക്ട് എന്ന് പറയുന്ന ഈ ഒരു പ്രക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു നാച്ചുറൽ ആയിട്ടുള്ള വളരെ സ്വാഭാവികമായ ഒരു പ്രവർത്തനമാണ്. അത് ഹ്യൂമൻ ഇന്റർവെൻഷൻ കൊണ്ടൊന്നും അങ്ങനെ ഉണ്ടാവുന്നതല്ല എന്നുള്ളതാണ്. അതൊരു സ്വാഭാവികമായ ഒരു പ്രവർത്തനമാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോ ഇതെങ്ങനെയാണ് ഇത് പിന്നീട് ഒരു അപകടമായി മാറുന്നത് എന്നാണ് നമ്മൾ ഇനി നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ അതാണ് ഇനി നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആൻഡ് എന്തൊക്കെയാണ് ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസ് എങ്ങനെയൊക്കെയാണ് അന്തരീക്ഷത്തിൽ എത്തുന്നത്? അതൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് അല്ലെ? അതെങ്ങനെയാണ് എത്തുന്നത്? Human activities like burning fossil fuels അല്ലെ? ഫോസിൽ ഫ്യൂവൽ അതായത് ഫോസിൽ ഇന്ധനങ്ങൾ നമ്മൾ കത്തിക്കുന്നു. അതുപോലെ തന്നെയാണ് റിലീസിങ് ഇൻഡസ്ട്രിയൽ എഫ്ലുവൻസ്, അതായത് ഈ പറഞ്ഞ പോലെ വ്യാവസായിക മാലിന്യങ്ങൾ നമ്മൾ പുറത്തുവിടുന്നു. അതുപോലെ തന്നെയാണ് solid dumping solid waste increase in the amount of green house gases, അതായത് ഖരമാലിന്യങ്ങൾ നമ്മൾ പുറന്തള്ളുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ എന്ത് എന്ത് കോസ് ചെയ്യുന്നു, എന്തിന് കാരണമാകുന്നു? ഗ്രീൻ ഹൗസ് എഫക്റ്റിന് കാരണമാകുന്നു. അപ്പൊ അവിടെ ഹ്യൂമൻ ഇന്റർവെൻഷൻ ഉണ്ട് എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഹ്യൂമൻ ഇന്റർവെൻഷൻ എങ്ങനെയാണ് എന്താ ഉണ്ടാവുന്നത്? ഈ പറഞ്ഞതുപോലെ ബേണിംഗ് ഫോസിൽ ഫ്യൂവൽസ് അല്ലെ, ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുമ്പോൾ, റിലീസിങ് ഇൻഡസ്ട്രിയൽ എഫ്ലുവൻസ് വ്യാവസായിക മാലിന്യങ്ങൾ പുറത്തുവിടുമ്പോ, അതുപോലെ തന്നെയാണ് എന്താണ് ഖരമാലിന്യങ്ങൾ പുറന്തള്ളുമ്പോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ എന്തുണ്ടാവുന്നു? ഈ പറഞ്ഞ ഗ്രീൻ ഹൗസ് എഫക്റ്റ് അല്ലെങ്കിൽ ഹരിതഗൃഹ പ്രഭാവം സംഭവിക്കുന്നു, ഉണ്ടാവുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. സോ സോ നമ്മൾ നോക്കുമ്പോൾ this excess of this green house gases അല്ലെ, excess of green house gases, അതായത് ഒരു അളവിൽ കവിഞ്ഞ എന്താണ് ഗ്രീൻ ഹൗസ് ഗ്യാസസ് പുറത്തേക്ക് വിടുമ്പോൾ പുറത്തേക്ക് വിടുമ്പോൾ എന്ത് ചെയ്യുന്നു? ഇത് ഗ്രീൻ ഹൗസ് എഫക്റ്റിനെ സ്ട്രെങ്തൻ ചെയ്യുന്നു. ഗ്രീൻ ഹൗസ് എഫക്റ്റിന് എന്ത് ചെയ്യുന്നു? അത് കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. Which causing an increase in atmospheric temperature. ഇതെന്ത് ചെയ്യുന്നു? ഒരു അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറിനെ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാവുന്നു. അതായത് ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇവിടെ നിന്ന് ഒരുപാട് ഫാക്ടറിയിൽ നിന്ന് ഒരുപാട് ഈ പറഞ്ഞ പോലെ കാർബൺ ഡൈ ഓക്സൈഡ് പോലത്തെ വാതകങ്ങളൊക്കെ ഇവിടുത്തെ ഫാക്ടറീസിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വിടുന്നു എന്ന് വിചാരിച്ചോ. നമ്മൾ ഇവിടുത്തെ ഇവിടുത്തെ ഫാക്ടറീസിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വിടുന്നുണ്ടെന്ന് വിചാരിച്ചോ. ഓക്കെ, നമ്മൾ പുറത്തേക്ക് വിടുന്നു വിടുന്നുണ്ടെന്ന് വിചാരിച്ചു. ഇങ്ങനെ പുറത്തേക്ക് വിടുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു? ഇത് കുറച്ചൊക്കെ വിടുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഇതിങ്ങനെ കൂടുതൽ വിട്ടുകൊണ്ടിരിക്കുകയാണ്, കൂടുതലായിട്ട് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികം എന്ത് ആയിട്ട് എന്ത് ചെയ്യും? കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് അങ്ങനെ കൂടിക്കൂടി വരും അല്ലെ? അങ്ങനെ കൂടിക്കൂടി വരുമ്പോ കുറച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ഇവിടെ എടുക്കുന്ന എന്താണ്, ഇവിടെ കുറച്ച് കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യുന്നുണ്ട്? കുറച്ച് ഈ ടെമ്പറേച്ചർ തടഞ്ഞു നിർത്തുന്നുണ്ട്. അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് ഇങ്ങനെ കൂടുമ്പോഴോ, ഇങ്ങനെ ഇൻക്രീസ് ചെയ്യുമ്പോഴോ ഇൻക്രീസ് ചെയ്യുമ്പോഴോ എന്ത് സംഭവിക്കുന്നു?
ഇത് തടഞ്ഞു നിർത്തുന്ന ചൂടിന്റെ അളവ്, താപനിലയുടെ അളവ് എന്ത് ചെയ്യുന്നു? അതും ഇൻക്രീസ് ചെയ്യുന്നു, അതും ഇൻക്രീസ് ചെയ്യുന്നു. അങ്ങനെ ഇൻക്രീസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? Global warming എന്ന് വിളിക്കുന്നത്. നമ്മൾ എന്ത് വിളിക്കുന്നത്? Global warming അല്ലെങ്കിൽ ആഗോള താപനം എന്ന് നമ്മൾ വിളിക്കുന്നത്. Global warming അല്ലെങ്കിൽ ആഗോള താപനം എന്ന് നമ്മൾ വിളിക്കുന്നത്. ക്ലിയർ? എല്ലാവർക്കും ക്ലിയർ അല്ലേ? മനസ്സിലായിട്ടില്ല എല്ലാവർക്കും? അപ്പൊ Global warming എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അമിതമായി Green house gases പുറത്തുവിടുന്നത് കാരണം ഇവിടെ സംഭവിക്കുന്ന എന്താണ്? കൂടുതൽ ചൂടിനെ തടഞ്ഞു നിർത്തുകയും അത് കാരണം അന്തരീക്ഷം കൂടുതൽ ചൂട് പിടിക്കുകയും ചെയ്യുന്ന ഒരു പ്രഭാവത്തെയാണ്, ഒരു പ്രക്രിയയാണ്, ഒരു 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 പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ആഗോള താപനം അല്ലെങ്കിൽ Global warming എന്ന് വിളിക്കുന്നത്. ആഗോള താപനം അല്ലെങ്കിൽ Global warming എന്ന് നമ്മൾ വിളിക്കുന്നത്. ആൻഡ് ഈ Global warming എന്ത് ചെയ്യുന്നു? This is a major factor that accelerates climate change. കാലാവസ്ഥാ വ്യതിയാനത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ് ആഗോളതാപനം. ആഗോളതാപനം സംഭവിച്ചു കഴിഞ്ഞാൽ, ചൂടിങ്ങനെ കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കുന്നു? അവിടെ Climate change സംഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളിൽ ഒന്ന്. അപ്പോ ക്ലൈമറ്റ് ചേഞ്ചിന് കാരണമാകുന്നു എന്ത്? Global warming അല്ലെങ്കിൽ ആഗോളതാപനം. കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്നു ആഗോളതാപനം എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കണം. And climate change affects all climate zones and can destabilize ecosystems and biodiversity. നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന അതേ പോയിന്റ് തന്നെ. അതായത് ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടായിക്കഴിഞ്ഞാൽ, കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? ഈ പറഞ്ഞ പോലെ തന്നെ എക്കോസിസ്റ്റം തകരും, ബയോഡൈവേഴ്സിറ്റി തകരും, ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും, നാച്ചുറൽ കലാമിറ്റീസ് ഉണ്ടാകാം, ലോങ് ടേം ആയിട്ടുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാവും, മാറ്റങ്ങൾ ഉണ്ടാവാം. ഇതൊക്കെ നമ്മളെ ഹ്യൂമൻസിനെ ബാധിക്കും, മറ്റ് പക്ഷി മൃഗാദികളെ ബാധിക്കും, സസ്യജാലങ്ങളെ ബാധിക്കും, അങ്ങനെ എല്ലാവരെയും ബാധിക്കുന്ന, ഭൂമിയെ തന്നെ ബാധിക്കുന്ന ക്ലൈമറ്റ് ചേഞ്ച് എന്ത് ചെയ്യുന്നു? ഇതിനെയെല്ലാം അസന്തുലിതമാക്കുന്നു, ഇതിനെയെല്ലാം തകർക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. ആൻഡ് this global ഇതിനെയെല്ലാം തകർ മറികടക്കുന്നതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത്രയും വലിയ പ്രതിസന്ധികൾ നമുക്ക് മുൻപിൽ ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പൊ സോ ഈ ഹ്യൂമൻ മനുഷ്യന്മാർ തന്നെ ഇതിനെപ്പറ്റി ബോധമുള്ള കുറെ മനുഷ്യന്മാർ എന്ത് ചെയ്യുന്നു? ഇതിനെ മറികടക്കുന്നതിന് വേണ്ടി ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് ഗ്ലോബൽ ലെവലിലും റീജിയണൽ ലെവലിലും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ? നമ്മൾ നേരത്തെ മാൽദീവ്സിന്റെയും നേപ്പാളിന്റെയും ഒക്കെ കേസിൽ പറഞ്ഞതുപോലെ ചില ഇനീഷ്യേറ്റീവ്സ് എന്ത് ചെയ്യുന്നു? ഇത്തരത്തിലുള്ള നമ്മളുടെ എന്താണ് പല രാജ്യങ്ങളും പല യു എൻ പോലത്തെ പല സഭകളും എന്ത് ചെയ്യുന്നു, മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോ അത്തരത്തിലുള്ള ചില ആക്ഷൻസും എന്താണ് മനുഷ്യന്മാരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ എന്താണ് ശുഭകരമായ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് കൂടി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് കഴിയും. So the global initiatives have begun to address the harmful impact of this human actions on climate. അതായത് മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ അല്ലെ, മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണ് ഈ ഇത്തരം വിഷയങ്ങൾ കോസ് ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് നിയന്ത്രിക്കേണ്ടത്. അതായത് മനുഷ്യന്മാർക്ക് തന്നെ ഇതിനകത്ത് കുറെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയും അല്ലെ. ചില കാര്യങ്ങൾക്കകത്ത് ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ നമുക്ക് കഴിയും. നമ്മുടെ ടെക്നോളജിയൊക്കെ അഡ്വാൻസ് ചെയ്തതിനനുസരിച്ച് അതിന് ചില ദോഷവശങ്ങൾ എന്നോണം ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോ അതിനെ മനുഷ്യന്മാർക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയും എന്നുള്ളത് കൂടിയാണ് ഇത്തരം ഹ്യൂമൻ ഇനീഷ്യേറ്റീവ്സ് കൊണ്ട് ഇവരെല്ലാം ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് കേട്ടോ. So climate change cannot be fully stopped, അതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. അതായത് നമുക്കത് പൂർണ്ണമായി നിർത്താൻ കഴിയുമോ ക്ലൈമറ്റ് ചേഞ്ച്? ഇല്ല അല്ലെ, നമുക്ക് പൂർണ്ണമായി നിർത്താൻ കഴിയില്ല. പക്ഷെ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? Human but human induced causes can be minimised. അതായത് മനുഷ്യന്മാര് കാരണമുണ്ടാകുന്ന ചില കാരണങ്ങളുണ്ടല്ലോ അല്ലെ, മനുഷ്യന്മാരുണ്ടാക്കുന്ന ചില കാരണങ്ങളുണ്ടല്ലോ, അത് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ കഴിയും, അത് നമുക്ക് മിനിമൈസ് ചെയ്യാൻ വേണ്ടി പറ്റും, അത് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും. ഇതാണ് ഇത്തരം ഇനീഷ്യേറ്റീവ്സിലൂടെ ഇവര് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്താണ് sustainable development and responsible resource use are key to these controlling behaviour of the climate change. അതായത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന് സുസ്ഥിരമായ വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ആയ ഡെവലപ്മെന്റ്. അതായത് നമ്മളുടെ വികസനവും നടക്കണം, നമ്മളുടെ പ്രകൃതിയും സംരക്ഷിക്കപ്പെടണം. അങ്ങനെ സുസ്ഥിരമായ ഒരു വികസന കാഴ്ചപ്പാട്. രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തത് ഉത്തരവാദിത്വപൂർണമായ വിഭവങ്ങളുടെ ഉപയോഗം അല്ലെ, റെസ്പോൺസിബിൾ ആയിട്ടുള്ള റിസോഴ്സ് യൂട്ടിലൈസേഷൻ. അതായത് നമ്മളുടെ നമ്മൾ റിസോഴ്സ് ഉപയോഗിക്കുമ്പോൾ, നമ്മൾ വെള്ളം ഉപയോഗിക്കുമ്പോൾ, നമ്മൾ മറ്റ് ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുമ്പോൾ, നമ്മൾ റെഫ്രിജറേറ്റർ ഉപയോഗിക്കുമ്പോൾ, നമ്മൾ മറ്റ് പല ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഒരു ഫാക്ടറി റൺ ചെയ്യുമ്പോൾ, നമ്മൾ ഒരു വ്യവസായം, ഒരു ഇൻഡസ്ട്രി റൺ ചെയ്യുമ്പോൾ ഒക്കെ നമ്മൾ പാലിക്കേണ്ട ചില റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് അല്ലേ. നമ്മുടെ സൊസൈറ്റിയോട്, നമ്മളുടെ ലോകത്തോട്, നമ്മളുടെ ഭൂമിയോട്, നമ്മളുടെ ഈ യൂണിവേഴ്സിനോടൊക്കെ കാണിക്കുന്ന ചില റെസ്പോൺസിബിലിറ്റി ഉണ്ട് അല്ലേ. ആ റെസ്പോൺസിബിലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ റിസോഴ്സസിനെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരു responsible resource utilisation and the sustainable development are the key factors in in reducing the climate change, in reducing the or controlling the climate change എന്ന് പറയാൻ കഴിയുന്നത് അല്ലെ. ക്ലൈമറ്റ് ചേഞ്ചിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന, നിയന്ത്രിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ എന്ന് പറയുന്നത് സുസ്ഥിര വികസനവും അതുപോലെ തന്നെ ഉത്തരവാദിത്വപൂർണമായ വിഭവങ്ങളുടെ ഉപയോഗവുമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും എന്ന് നമുക്ക് പറയാൻ കഴിയും. അതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. ഇനി പല ഹ്യൂമൻ ഇന്റർവെൻഷൻസിനെ കുറിച്ച് നമുക്ക് നോക്കാം. പല നിലയിലുള്ള ഇന്റർവെൻഷൻസ് നടക്കുകയുണ്ടായി. അതെന്തൊക്കെയാണ് നോക്കാം. ഒന്നാമത്തതാണ് Establishment of World Meteorological Organization, അതായത് ലോക കാലാവസ്ഥാ സംഘടന രൂപീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിനാണ്. അത് ജനീ ജനീവയിലാണ് രൂപീകരിക്കപ്പെട്ടത്. അവരുടെ ഇടപെടൽ എന്തൊക്കെയാണ്? അവര് they organises world climate conferences, കാലാവസ്ഥാ സമ്മേളനങ്ങളിലെ ക്ലൈമറ്റ് കോൺഫറൻസസ് ആണ്. കാലാവസ്ഥാ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത് ആരാണ്? വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ലോക കാലാവസ്ഥാ സംഘടനയാണ് ഇവരത് സംഘടിപ്പിക്കുന്നത് എന്ന് നമ്മൾ ഓർത്തു വെക്കേണ്ടതായിട്ടുണ്ട്. And second one is the Stockholm Conference അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സ്റ്റോക്ക്ഹോം കോൺഫറൻസ്, സ്റ്റോക്ക്ഹോമിൽ നിന്ന് നടന്ന ഒരു കോൺഫറൻസ് ആണ്. ആ കോൺഫറൻസിൽ എന്ത് സംഭവിച്ചു? എൻവയോൺമെന്റൽ കൺസർവേഷൻ ആൻഡ് ഡെവലപ്മെന്റ്, അതായത് പരിസ്ഥിതി പരിരക്ഷയും വികസനവും എന്നുള്ള ഒരു പുതിയൊരു ആശയം എന്ത് ചെയ്യുന്നു? ഈ സ്റ്റോക്ക്ഹോം കോൺഫറൻസിലൂടെ പുറത്തേക്ക് വരികയാണ് അല്ലെ. അത് പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് എന്ത് എന്ത് ചെയ്യാണ്? വികസനം എങ്ങനെ പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ട് നടത്താമെന്നുള്ള ചർച്ചകൾ, ഡിസ്കഷൻസ് ഒക്കെ എവിടെ നടക്കുകയാണ്? നയൻറ്റീൻ സെവൻറ്റി ടൂവില് സ്റ്റോക്ക്ഹോമിൽ നടന്ന ഒരു കോൺഫറൻസിൽ നടക്കുകയാണ് കേട്ടോ, നടക്കുകയാണ്. And next is the Earth Summit, ഭൗമ ഉച്ചകോടി അല്ലെ. എർത്ത് സമ്മിറ്റ് നടക്കുകയുണ്ടായി നയൻറ്റീൻ നയൻറ്റീൻ ടൂവിലാണ്, റിയോ ഡി ജനീറോയിലാണ് നടന്നിട്ടുള്ളത്, റിയോ ഡി ജനീറോയിലാണ് നടന്നിട്ടുള്ളത്. And prepared U N Agenda twenty first to improve to promote environment friendly development, അതായത് പ്രകൃതി സൗഹൃദ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി, എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ഡെവലപ്മെന്റ് പ്രോത്സാഹിപ്പിക്കുന്നതിനായി എന്ത് ചെയ്തു? യു എൻ അജണ്ട ഇരുപത്തൊന്ന് തയ്യാറാക്കി. യു എന്നിലെ അജണ്ട അല്ലെ, യു എൻ കോൺഫറൻസിലൊക്കെ അവതരിപ്പിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു അജണ്ട, അവിടെ ഡിസ്കസ് ചെയ്യേണ്ട, യു എൻ അസംബ്ലിയിൽ ഡിസ്കസ് ചെയ്യേണ്ട ഒരു അജണ്ട തയ്യാറാക്കുകയും അത് അവതരി തയ്യാറാക്കിയത് ആരാണ്? നയൻറ്റീൻ നയൻറ്റീൻ ടൂലെ എർത്ത് സമ്മിറ്റ് ആണ്, ഭൗമ ഉച്ചകോടിയാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. And Kyoto Protocol, Kyoto Protocol is another initiative which is established in nineteen ninety seven in Kyoto. Kyoto ക്യോട്ടോയിൽ തന്നെ വന്നിട്ടുള്ള ഒരു ക്യോട്ടോ പ്രോട്ടോകോൾ കൊണ്ടുവന്നു. That is this reduced reduce the amount of green house gases in the atmosphere. Green house ഗ്യാസസിന്റെ അന്തരീക്ഷത്തിലെ അളവ് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്ന ഒരു പ്രോട്ടോകോൾ കൊണ്ടുവന്നത് കൊണ്ടുവന്നു. അത് നയൻറ്റീൻ നയൻറ്റി സെവനിലാണ് കൊണ്ടുവന്ന കൊണ്ടുവരപ്പെട്ടത്. ക്യോട്ടോയിലാണത് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടത് എന്നുള്ളതും നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. And the next one is the Montreal Protocol. മറ്റൊരു പ്രോട്ടോകോൾ ആണ് Montreal Protocol, which is established in nineteen eighty seven. Nineteen eighty സെവനിന് അതിന് മുൻപ് തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട ഒരു പ്രോട്ടോകോൾ ആണ് Montreal Protocol, which is In Montreal. You know that Montreal തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട പ്രോട്ടോകോൾ ആണ്. ആൻഡ് അതിന്റെ ലക്ഷ്യം എന്താണ്? Reduce the production oh and consumption of ozone deple depleting substances. നമുക്കറിയാം അല്ലെ, ഓസോൺ ശോഷണം അല്ലെ, ഓസോൺ ശോഷണം എന്താണ് നശ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഓസോൺ പാളിക്ക് ഇങ്ങനെ വിള്ളൽ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ, ഓസോൺ ശോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ ഈ ഓസോൺ പാളിക്ക് വിള്ളൽ ഏൽക്കാതിരിക്കാനുള്ള എന്ത് ചെയ്യണം? അതിന് ചില എന്താണ് production and consumption of ozone depleting substances. അതായത് ഈ പറഞ്ഞ പോലെ ഓസോൺ പാളിയെ വിള്ളലേൽപ്പിക്കുന്ന ചില വാതകങ്ങൾ, ചില ഗ്യാസസ്, ചില സബ്സ്റ്റൻസസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അത്തരത്തിലുള്ള സി എഫ് സി പോലത്തെ ചില കാര്യങ്ങളൊക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം റെഡ്യൂസ് ചെയ്യുക, അതിന്റെ പ്രൊഡക്ഷൻ റെഡ്യൂസ് ചെയ്യുകയും അതിന്റെ യൂസ് കൺസപ്ഷൻ കുറയ്ക്കുകയും ചെയ്യുന്ന കൺസപ്ഷൻ കുറയ്ക്കുകയും ചെയ്യുന്ന എന്താണ് ഈ ഇനീഷ്യേറ്റീവ്സ് ഉണ്ടാക്കപ്പെട്ടത് മോൺട്രിയൽ പ്രോട്ടോകോളിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. Next one is the very recent one very recent initiative was the Paris Agreement. രണ്ടായിരത്തി പതിനഞ്ചിൽ പാരീസിൽ വെച്ച് നടന്ന പാരീസ് അഗ്രിമെന്റ് ആണ്, in which reduce global warming, helping world അല്ലെ world nations to cope up with the harmful effects of climate change. അതായത് Global warming കുറയ്ക്കുക, അതുപോലെ തന്നെ ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഭാഗമായി നിൽക്കുന്ന ചില പ്രശ്നങ്ങളിൽ ചില അങ്ങനെ അകപ്പെട്ടു നിൽക്കുന്ന രാജ്യങ്ങൾക്ക് സഹായം ലഭ്യമാക്കുക എന്ന നിലയിലൊക്കെ എന്ന നിലയിലൊക്കെ രൂപം കൊണ്ട് വന്നൊരു എഗ്രിമെന്റ് ആണ് പാരീസ് എഗ്രിമെന്റ് അല്ലെങ്കിൽ പാരീസ് ഉടമ്പടി എന്ന് അറിയപ്പെടുന്നത് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ചിൽ വളരെ റീസെന്റ് ആയി നടന്ന ഒരു ഒരു ഇനീഷ്യേറ്റീവ് കൂടിയാണ് പാരീസ് എഗ്രിമെന്റ് അല്ലെങ്കിൽ പാരീസ് ഉടമ്പടി എന്ന് പറയുന്നത്. സോ മറ്റൊരു പ്രധാനപ്പെട്ടതാണ്, അതിനേക്കാൾ റീസെന്റ് ആയി ഇപ്പോൾ ലേറ്റസ്റ്റ് നടന്നതാണ് ജി ട്വന്റി സമ്മിറ്റ് അല്ലെ, ജി ട്വന്റി ഉച്ചകോടി നടന്നത്. അത് നമ്മളുടെ ഇന്ത്യയിലാണ്, നമ്മളുടെ ന്യൂഡൽഹിയിലാണത് ലാസ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടന്നിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഇന്റർവെൻഷൻസ് എന്തൊക്കെയായിരുന്നു? One earth one family one future എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചു അല്ലെ. One earth one family one future അല്ലെ. അതായത് ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി. അതായത് നമ്മൾ ഒരൊറ്റ ഭൂമിയാണ്, നമ്മളെല്ലാവരും ഒരൊറ്റ കുടുംബമാണ്, വസുധൈവ കുടുംബം എന്നൊക്കെ പറയുന്നത് പോലെ ഒരൊറ്റ കുടുംബമാണ്. ആൻഡ് നമുക്ക് ഒരൊറ്റ ഭാവിയാണ്. അപ്പൊ ആ ഭാവിയെ സംരക്ഷിക്കണമെങ്കിൽ ലോകത്താകമാനം ക്ലൈമറ്റ് ചേഞ്ചിനെതിരായിട്ടുള്ള വലിയ ഒരു ബോധവൽക്കരണം ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഭൗമ ജി ട്വന്റി സമ്മിറ്റിലൂടെ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ അതോടൊപ്പം തന്നെ ഗ്രീൻ ഡെവലപ്മെന്റ് അല്ലെ, ഹരിത വികസനം, അതുപോലെ തന്നെ ക്ലൈമറ്റ് ഫിനാൻസ്, ഓവറോൾ ഡെവലപ്മെന്റ്, ഇങ്ങനെ പല തരത്തിലുള്ള ആശയങ്ങളും ഈ ഒരു ഇതിന്റെ ഭാഗമായിട്ടല്ലേ. അതായത് ഹരിത വികസനം, കാലാവസ്ഥാ ധനസഹായം ആൻഡ് സമഗ്ര വികസനം, ഇങ്ങനെ പല നിലയിലുള്ള എന്താണ് ഈ പറഞ്ഞ പോലെയുള്ള പുതിയ ആശയങ്ങളും എന്ത് ചെയ്തു, ഈ ജി ട്വന്റി സമ്മിറ്റിന്റെ ഭാഗമായിട്ട് ലോകത്താകെ എന്ത് ചെയ്തു, രൂപപ്പെട്ടു വരുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ക്ലൈമറ്റ് ചേഞ്ചിനെ ബാധിക്കുന്ന ഘടകങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നിരവധിയായ സംരംഭങ്ങൾ നമുക്ക് ഇനീഷ്യേറ്റീവ്സ് ലോകാടിസ്ഥാന അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഒരു ശുഭകരമായ കാര്യമായിട്ട് നമ്മൾ ഓർക്കേണ്ടതാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മൾ ഇനി നോക്കുമ്പോൾ what are the changes to be brought about in industrial and other other developmental activities enabling sustainable resource utilization. അതായത് എന്താണ് നമ്മുടെ ഇൻഡസ്ട്രിയൽ മേഖലയിൽ, എന്താണ് നമ്മുടെ ഡെവലപ്മെന്റൽ മേഖലയിൽ നമ്മൾ വരുത്തേണ്ട മാറ്റം എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനായി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ് അല്ലെ. എങ്ങനെയാണ് നമുക്ക് സസ്റ്റൈനബിൾ ആയിട്ട് ഡെവലപ്മെന്റ് നടത്താൻ കഴിയുക, എങ്ങനെയാണ് നമുക്ക് സുസ്ഥിരമായി നമ്മളുടെ വിഭവങ്ങളെ ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളതിനെ പറ്റിയുള്ള ഡിസ്കഷൻ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. സോ അതിന് നമുക്ക് പ്രധാനമായും നമ്മൾ ചെയ്യേണ്ട ഒന്നെന്താണ് പ്രൊമോഷൻ ഓഫ് എനർജി എഫിഷ്യൻസി ആണ് അല്ലെ. ഊർജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക അല്ലെ, ഊർജത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ ഓഫ് ഫോറസ്റ്റ്, വനം സംരക്ഷിക്കുക എന്നുള്ളതാണ്. മറ്റൊന്നാണ് ചേഞ്ച് ഇൻ ടെക്നോളജി, സാങ്കേതിക വിദ്യയിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. മറ്റൊന്നാണ് encouragement of the use of non conventional energy അല്ലെ, നോൺ കൺവെൻഷണൽ ആയിട്ടുള്ള എനർജി സോഴ്സസ്, വിൻഡിനെ, സോളാർ എനർജിയെ ഇതിനൊക്കെ യൂസ് ചെയ്യുക എന്നുള്ളതാണ് അല്ലെ. അതായത് അത്ര പാരമ്പര്യേതരമായിട്ടുള്ള എന്താണ് ഊർജ സ്രോതസ്സുകളെ എന്താണ് ഊർജ സോഴ്സുകളെ ഊർജ സ്രോതസ്സുകളെ എന്താണ് ഉപയോഗിക്കുക, കാറ്റിനെ, നമ്മളിപ്പോ സോളാർ എനർജിയെ, വിൻമില്ലിനെ ഒക്കെ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള യൂസേജിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് സുസ്ഥിരമായ ഒരു utilise sustainable utilisation of resources ആയിട്ട് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പോയിന്റുകളിൽ ഒന്ന്. അപ്പോൾ ഇത് നമുക്ക് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു point. And a large part of the world's population depends upon climate for their livelihoods. ക്ലൈമറ്റിന് എല്ലാവരും ബാധി ആശ്രയിച്ചുകൊണ്ട് നമ്മളൊക്കെ ജീവിക്കുന്നത് അല്ലെ. നമ്മൾ കൃഷി ചെയ്യുന്ന ആൾക്കാർ, കടലിൽ പോയി മീൻ പോയി മീൻ പിടിക്കുന്ന ആൾക്കാർ, മറ്റ് പല ജോലികൾ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള ഒരു വലിയ ശതമാനം ആളുകളും എന്താണ് ക്ലൈമറ്റിനെ ആശ്രയിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും even small changes in climate can negatively impact human life. ഈ കാലാവസ്ഥ ചെറിയ മാറ്റം പോലും ഇപ്പൊ നമ്മൾ നോക്കൂ, വേനൽക്കാലത്ത് നല്ല ചൂട് നമ്മളുടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലേ. അങ്ങനെ ചൂട് നമ്മളുടെ ഇന്ത്യയിൽ നമ്മുടെ ലോകത്തൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ചൂട് കൂടുന്ന സമയത്ത് നമുക്കൊന്ന് പുറത്തിറങ്ങാൻ പോലും മടിയാവുന്ന അവസ്ഥയാണ് അല്ലേ, നമുക്ക് പുറത്തിറങ്ങാൻ പോലും മടിയാവുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ എന്താണ് ഈ പറഞ്ഞ പോലെ പ്രളയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ നല്ല ശക്തമായ മഴ ലഭിക്കുമ്പോൾ പ്രളയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ നമ്മളുടെ ഹ്യൂമൻ ലൈഫിനെ പോലും ബാധിക്കുന്ന നിലയിൽ എന്താണ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ചെറിയ മാറ്റങ്ങൾ പോലും ഇത്തരം നെഗറ്റീവ് മാറ്റങ്ങൾക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഹ്യൂമൻ ആക്ടിവിറ്റീസിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതല്ലാതെ നമുക്ക് എന്തില്ല, നമുക്ക് മറ്റൊരു മാർഗവും നമ്മുടെ മുൻപിലില്ല. ഹ്യൂമൻ ആക്ടിവിറ്റീസിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതല്ലാതെ ഈ ഒരു പറഞ്ഞ കാലാവസ്ഥാ വ്യതിയാനത്തെ മറികടക്കാൻ നമ്മുടെ മുൻപിൽ മറ്റു മാറ്റങ്ങളും മറ്റു മാർഗങ്ങളൊന്നും തന്നെയില്ല. So it is essential for the controlling of the climate change. അത് നമുക്ക് എസെൻഷ്യൽ ആണ്. എന്ത് വളരെ പ്രധാനപ്പെട്ട, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ് എന്ത് ഈ പറഞ്ഞ ഹ്യൂമൻ ഇന്റർവെൻഷൻസ്, തെറ്റായ ഇന്റർവെൻഷൻസ് കുറയ്ക്കുക എന്നുള്ളത് വളരെ സിഗ്നിഫിക്കന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ആ കാലാവസ്ഥാ വ്യതിയാനം ഒരു ആഗോള പ്രശ്നമാണ്. സുസ്ഥിരമായ മനുഷ്യന്റെ ഈ ഒരു നിലനിൽപ്പിന് എല്ലാ രാജ്യങ്ങളുടെയും പ്രശ്ന ഇതാണ്. നമുക്ക് റീജിയണലായിട്ട് തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല അല്ലെ. നമുക്ക് റീജിയണലി ഇപ്പോ ഇന്ത്യ മാത്രം അഫക്ട് ചെയ്യുന്ന, ഇപ്പൊ നേപ്പാളിനെ അഫക്ട് ചെയ്യുന്ന പ്രശ്നം എന്ന് പറഞ്ഞു നമ്മൾ നേരത്തെ. അപ്പൊ അത് നേപ്പാളിന് മാത്രം ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓക്കെ ഓക്കെ നേപ്പാളിന് മാത്രം അത് ഒന്നും ചെയ്യാൻ കഴിയില്ല, ശരിയല്ലേ? അതിനെ എന്ത് ചെയ്യണം? ലോകത്തെല്ലായിടത്തുമുള്ള ജനങ്ങൾ സഹകരിച്ചാൽ മാത്രമേ ഈ ക്ലൈമറ്റ് ചേഞ്ച് കുറയ്ക്കാൻ പറ്റൂ. അപ്പൊ ഈ ക്ലൈമറ്റ് ചേഞ്ച് കുറച്ച് കൺട്രോൾ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് നേപ്പാളിനെയും മാൽദീവ്സിനെയും പോലത്തെ മറ്റ് പല രാജ്യങ്ങളെയും നമുക്ക് രക്ഷിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ റീജിയണലായി നമുക്ക് ഇതിനകത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒന്നും ചെയ്യാൻ കഴിയില്ല മീൻസ് ലോകം ഒന്നായിട്ട് നിന്നാൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും കഴിയുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പൊ സോ ഇതൊരു ആഗോള പ്രശ്നമാണ്, ഇതൊരു ഗ്ലോബൽ ഇഷ്യൂ ആണ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. മറ്റൊന്നാണ് climate refugees are people forced to migrate due to climate change induced disasters like droughts, floods, desertification and sea level rise with around fifty million displaced globally according to the U N. അതായത് ക്ലൈമറ്റ് റെഫ്യൂജീസ് തന്നെയുണ്ട്. അതായത് ക്ലൈമറ്റ് ചേഞ്ച് കാരണം മുൻ അവിടെ നിന്ന് മാറി താമസിക്കേണ്ടി വന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അതായത് ഇപ്പോ അഭയാർത്ഥികൾ എന്നൊക്കെ പറയാൻ പറ്റുന്ന ആളുകൾ, വരൾച്ച കാരണം, പ്രളയം കാരണം, അല്ലെങ്കിൽ മറ്റ് നാച്ചുറൽ കലാമിറ്റീസ് കാരണം, ഇങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടുണ്ടാകുന്ന പല പ്രശ്നങ്ങൾ കൊണ്ട് പലപ്പോഴും മരുഭൂമി കരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മാൽദീവ്സിന്റെ പ്രശ്നം പറഞ്ഞതുപോലെ ഈ സീ ലെവൽ ഉയർന്ന് ഭൂമി താഴ്ന്നു പോകുന്ന പ്രശ്നങ്ങൾ കാരണം, ഇങ്ങനെ പല തരത്തിലുള്ള ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ എഫക്ട്സ് കൊണ്ട് അവിടെ നിന്ന് സ്വന്തം നാടും വീടും ഒക്കെ ഉപേക്ഷിച്ച് മാറി താമസിക്കേണ്ടി വരുന്ന, മൈഗ്രേറ്റ് ചെയ്യേണ്ടി വരുന്ന, അല്ലെ കേട്ടോ, ഈ എന്താ പറയാ കുടിയേറി പാർക്കേണ്ടി വരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ലാസ്റ്റ് എന്താണ് യു എന്റെ കണക്ക് പ്രകാരം ഏതാണ്ട് അൻപത് ബിൽ മില്യൺ ആളുകൾ അല്ലെ? അൻപത് മില്യൺ എന്ന് പറയുമ്പോൾ അൻപത് ദശലക്ഷം, അതായത് ഏതാണ്ട് എന്താണ് ഒരു ഒരു അൻ അഞ്ഞൂറ് കോടി അഞ്ച് കോടി അഞ്ഞൂ അധികം ആളുകൾ, അഞ്ചു കോടിയിലധികം ആളുകൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമായി നമ്മുടെ മുൻപിൽ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ എല്ലാവരും കാണേണ്ടതായിട്ടുണ്ടോ കാണേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് മനുഷ്യർ ഇതിന്റെ ആ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് മാറി താമസിക്കേണ്ടി വരുന്നു എന്ന് എന്നുള്ളത് ഉൾപ്പെടെ വളരെ സങ്കടകരമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുൻപിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. സോ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അധികം ആ മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ ഈ രണ്ട് ചാപ്റ്ററുകളിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ച്, കാലാവസ്ഥയിൽ വിവിധ ഘടകങ്ങളെ കുറിച്ച്, കാലാവസ്ഥാ മേഖലകളെ കുറിച്ച് നമ്മൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതിൽ നിന്നെല്ലാം നമുക്ക് കിട്ടേണ്ട ഒരു ഔട്ട്കം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിന്റെ സോഷ്യൽ ഇഷ്യൂസിനെ എന്ത് ചെയ്യുക, നമ്മൾ ഓവർകം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ ക്ലാസ്സുകൾ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും തന്നെ എന്ത് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കുകയും വേണം. മനസ്സിലാക്കിയാൽ മാത്രം പോരാ, നമ്മളുടെ ജീവിതത്തിലും എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള ക്ലൈമറ്റ് ചേഞ്ചിനെ എന്താണ് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കണം. സോ നിങ്ങൾ ഒരിക്കലും എന്ത് ചിന്തിക്കരുത്, ഞാൻ മാത്രം ചെയ്തത് കൊണ്ടൊന്നും ശരിയാവില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. ഇങ്ങനെ എല്ലാവരും എന്താണ് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. സോ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മളാൽ കഴിയുന്ന നിലയിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും, ഒരു പോയിന്റ് വൺ പെർസെന്റ് പെർസെന്റ് എങ്കിലും, അല്ലെങ്കിൽ ഒരു point zero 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 one percent എങ്കിലും ഇതിനകത്തേക്ക് നമ്മളുടെ ഒരു ഡൊണേഷനായി, നമ്മളുടെ ഒരു ഭാഗമായി നമുക്ക് ആ മാറ്റാൻ കഴിയണം. ആ ഒരു കൺട്രോളിങ്ങിലേക്ക് നമ്മളുടെ ഭാഗമായി നമുക്ക് കൊടുക്കാൻ കഴിയണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, വളരെ സൂക്ഷ്മതയോടുകൂടി ഇത്തരം കാര്യങ്ങൾ വളരെ റെസ്പോൺസിബിൾ ആയിട്ട് നിങ്ങളുടെ റിസോഴ്സസിനെ യൂസ് ചെയ്യാനും അതുപോലെ തന്നെ എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ പ്രോത്സാഹിപ്പിക്കുന്നവരുമായിട്ട് മാറണം എന്ന് മാത്രമാണ് ഈ ഒരു ക്ലാസ്സിന്റെ ഈ ഒരു ചാപ്റ്ററിന്റെ മൊത്തം ഒരു ഔട്ട്കം എന്ന നിലക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സോ ഈ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കുക, നന്നായി പഠിക്കുക, അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സെക്കൻഡ് ചാപ്റ്റർ നമ്മൾ അങ്ങനെ കവർ ചെയ്തിരിക്കുകയാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. So thank you for everyone to listening to me, and this class is uh, I'm winding up this class. Thank you, thank you everyone.